കാലടി സംസ്കൃത സർവകലാശാലയിലെ S F I സമരത്തെ തള്ളുകയാണ് ഇടത് syndicate. പി എച്ച് ഡി വിദ്യാർത്ഥികൾക്ക് രാത്രികാല നിയന്ത്രണമില്ലെന്ന് syndicate വിശദീകരിക്കുന്നു. തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചാരണം നടത്തുകയാണ് S F I എന്നാണ് ആരോപണം. ഹോസ്റ്റലിൽ വ്യാപക മയക്കുമരുന്ന് ഉപയോഗമുണ്ട്. മയക്കുമരുന്ന് ലോബിയെ തടയാനാണ് പുതിയ നിയന്ത്രണങ്ങളെന്നും syndicate വ്യക്തമാക്കുന്നു. അലി അക്ബർ ഷായാണ് നമുക്കൊപ്പം ചേരുന്നത്. Ali Akbar Shah, good evening. S F I ഇപ്പോൾ നേരിട്ട് എതിർപ്പുമായി വന്നതിന്റെ പ്രതികരണമാണ് നമ്മൾ ശിവപ്രസാദിലൂടെ കേട്ടത്. എന്നാൽ നിയന്ത്രണത്തിന് അടിസ്ഥാനപരമായ കാരണങ്ങളുണ്ട്. മയക്കുമരുന്നാണ് അതിൽ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുമ്പോൾ syndicate എടുത്ത തീരുമാനത്തെ എങ്ങനെയാണ് എതിർക്കാൻ കഴിയുക? എന്താണ് ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങൾ?
Good evening Sujaya. തീർച്ചയായും ഈ syndicate മുന്നോട്ട് വെക്കുന്ന പ്രധാന വാദം എന്ന് പറയുന്നത് ഈ ക്യാമ്പസിനകത്ത് കാലങ്ങളായി പഠിച്ച് ഇറങ്ങിപ്പോകേണ്ടിരുന്ന വിദ്യാർത്ഥികൾ പോലും ഇപ്പോഴും ഹോസ്റ്റലിൽ തുടരുന്നു. ഇവർ നിരന്തരമായി ലഹരി ഉപയോഗിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ക്യാമ്പസിന് പുറത്തുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പോലീസിന്റെ കൂടി നിർദ്ദേശപ്രകാരമാണ് ഈ പുതിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത് എന്നതാണ് സിൻഡിക്കേറ്റിന്റെ വാദം. ഇതുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐയുടെ എതിർപ്പ് പരിഗണിച്ചുകൊണ്ട് ഒരു ചർച്ചയെല്ലാം നടന്നിരുന്നു. പക്ഷേ ആ ചർച്ചയ്ക്ക് ശേഷം syndicate എടുത്ത തീരുമാനത്തിലും S F I തൃപ്തരല്ല. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോഴും യൂണിയന്റെ ഈ സമരവും തുടർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ലഹരി വിമുക്ത ക്യാമ്പസ് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കൊണ്ടുവന്ന പുതിയ നിയന്ത്രണങ്ങളിൽ പാടെ പിന്നോട്ട് പോകാൻ ഒരു തരത്തിലും കഴിയില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് syndicate. സി പി എം നേതാവ് അരുൺകുമാറിന്റെ കെ എസ് അരുൺകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഉപസമിതിയാണ് ഈ തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്. ആ ഘട്ടത്തിലാണ് ഇടത് വിദ്യാർത്ഥി സംഘടനയും ഇടത് സിൻഡിക്കേറ്റും ഒരു നേർക്കുനേർ പോരിലേക്ക് കാലടിയിലെത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഇന്നിപ്പോൾ S F I സംസ്ഥാന നേതൃത്വം കൂടി ഇതിൽ ഇടപെടുമ്പോഴേക്കും വീണ്ടും പോര് മുറുകുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഈ പുറത്തുനിന്നും ക്യാമ്പസിന് പുറത്തുനിന്നും നിരവധി ആളുകൾ ക്യാമ്പസിനകത്തേക്ക് കടന്നു കയറുന്നു, രാത്രികാലങ്ങളിൽ കടന്നു കയറുന്നു, ഇവർ ക്യാമ്പസിലേക്ക് ലഹരി എത്തിക്കുന്നു എന്നതുൾപ്പെടെയുള്ള വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് പ്രധാനമായും syndicate മുന്നോട്ട് വെക്കുന്നത്. ഈ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അത് ഈ നിയന്ത്രണങ്ങൾ കൊണ്ടുവരിക എന്നത് മാത്രമാണ് എന്നും syndicate പറയുന്നു.
ഓക്കെ,
അത് ആവർത്തിക്കുകയും ചെയ്യുന്നു. പക്ഷേ തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ പരത്തരുത്. പി എച്ച് ഡി വിദ്യാർത്ഥികൾക്ക് റീഡിംഗ് റൂം ഉപയോഗിക്കാൻ ഒരു തരത്തിലുള്ള സമയ തടസ്സവുമില്ല എന്നും ഇന്നിപ്പോൾ syndicate പുറത്തുവിട്ടിരിക്കുന്ന കുറിപ്പിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും എസ് എഫ് ഐയും ഇടത് സിൻഡിക്കേറ്റും തമ്മിലുള്ള വാഗ്വാദം, പോര്, അത് ഒരു തരത്തിലുള്ള അയവുമില്ലാതെ തുടരുകയാണ് കാലടിയിൽ. സുജയ.
ഇനിയിപ്പോൾ പോലീസ് അകമ്പടിയോടുകൂടി ആയിരിക്കുമോ ഈ ഗേറ്റ് തുറക്കലും അടയ്ക്കലും ഒക്കെ നടക്കുക? കാലടിയിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് കേരളയ്ക്ക് പിന്നാലെ കാലടിയിലേക്ക് അടി മാറുമോ? അതുകൂടി അറിയണം.